ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അങ്ങനെ അങ്ങനെ നമ്മുടെ മീനാക്ഷിയുടെ ജോലിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫയലാണ് മേഡം കൊടുത്തിരിക്കുന്നത്. മീനാക്ഷി അത് പൊന്നു പോലെ ഫയൽ എടുത്തിട്ട് അലമാരിൽ വെച്ച് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മീനാക്ഷിയുടെ ഒരു മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്, അലമാര അടയ്ക്കുന്നില്ല. ആ അലമാര അങ്ങനെ തുറന്നിരിക്കുകയാണ്. കാരണം അവിടെ കള്ളന്മാരൊന്നും വരാനുമില്ല, മീനാക്ഷിക്ക് അങ്ങനെ പേടിക്കാനുമില്ല. എപ്പോഴും വീട്ടിൽ ആളുണ്ടല്ലോ, ദേവി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, പിന്നെ എന്ത് കള്ളം വരാനാ? ആ ഒരു ധൈര്യത്തിൽ മീനാക്ഷി ആ ഫയൽ വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകാട്ടോ. എന്തോ കാര്യത്തിന് മീ ദേവിക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ആരുടെ റൂമിലും എങ്ങനെ വേണമെങ്കിലും കയറി ചെല്ലും, ഒരു കുഴപ്പമില്ല. അങ്ങനെ ദേവി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മീനാക്ഷി ജോലിക്ക് പോയ സമയത്ത് ആകാശിന് ഒരു ചായ ഇട്ട് കൊടുക്കാൻ, നല്ല കടുപ്പത്തിലെ ചായ അത് പറഞ്ഞിട്ട് ആകാശ് ഒരു ചായ ഇട്ട് റൂമിലേക്ക് വരുവാട്ടോ. അതിനുശേഷം ആകാശ്, നീ ഇതുവരെ പണിക്ക് പോയില്ലേ? ഇല്ല എടുത്തി പോണം. ആ ഞാൻ ഷർട്ടൊക്കെ എടുത്തു വെക്കാം, മീനാക്ഷിക്ക് നേരത്തെ പോണായിരുന്നു ഓഫീസിലേക്ക്, എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന്. ഒരു കാര്യം ചെയ്, ആകാശ് കുളിച്ചിട്ട് വന്നോ, ഞാൻ ഡ്രസ്സൊക്കെ എടുത്തു വെക്കാം. അയ്യോ എടുത്തി കുഴപ്പമൊന്നുമില്ല, ഞാനെല്ലാം ചെയ്തു വെച്ചോളാം. ഏയ് അതൊന്നും പറഞ്ഞാ പറ്റില്ല, നോക്ക് നീ എന്റെ അനിയൻ തന്നെയാണോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഞാൻ തന്നെ ഡ്രസ്സെല്ലാം തേച്ചു തരാം, നോക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നോക്ക് അമ്മേനെ പോലെ തന്നെ നീ എന്നെയും കാണണം കേട്ടോ എന്ന് പറയാണ്. അതൊക്കെ അത്രേ ഉള്ളൂ എടുത്തി, ഞങ്ങളുടെ അമ്മ കഴിഞ്ഞ അടുത്ത അമ്മ ഏടത്തി അമ്മ തന്നെയാണെന്ന് പറയാണ്. ഓ ആയിക്കോട്ടെ, എന്നീ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് അയൺ ചെയ്ത് വെക്കാം എന്ന് ദേവി പറയുന്നുണ്ട്. അത് വിശ്വസിച്ച് നമ്മുടെ ആകാശാണെങ്കിൽ കുളിച്ച് റെഡിയാവാൻ വേണ്ടി പോകുക കേട്ടോ. മീ ദേവിയാണെങ്കിൽ ആകാശിന്റെ ഷർട്ടൊക്കെ എടുത്ത് അയൺ ചെയ്യുന്ന സമയത്താണ് ഈ ഫയൽ കാണുന്നത്. ആഹാ കൊള്ളാലോ, ഇതെന്താ ഫയലോ, ഈ ഫയൽ എന്താ ഉള്ളത്? ഇംഗ്ലീഷ് വായിക്കാനറിയാത്ത ദേവി ആ ഫയലൊക്കെ എടുത്ത് നോക്കാട്ടോ. ആ ലെറ്റർ കാണുന്നുണ്ട്. ഓ ഇതെന്താ പേപ്പർ, ഓ ആവശ്യമില്ലാത്ത പേപ്പറൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുമ്പോൾ ആ പേപ്പർ നിലത്തേക്ക് വീഴുന്നുണ്ട്. ശേഷം ദേവി ആ പേപ്പറൊക്കെ അടിച്ചു വാരി കൂട്ടുവാണ്. ആ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലനോട് പറയുന്നുണ്ട്, ബാലച്ച ഒരു സംഭവം ഉണ്ടായി. എന്താ മോളെ? ആ ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ, പറയാം എന്ന് പറഞ്ഞിട്ട് ബാലനെ വിളിച്ചിട്ട് പുറത്തേക്ക് പോവാണ്. എന്നിട്ട് അപ്പുറത്തെ കുടുംബക്കാരുടെ കുറ്റവും കുറവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ദേവിയുടെ കയ്യിൽ പേപ്പേഴ്സ് ഉണ്ട്. അപ്പൊ ബാല ബാലൻ പറഞ്ഞു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് മോളെ, അവനെ എങ്ങനെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ, കയ്യിൽ കിട്ടിയ എന്ത് ചെയ്യും ബാലേട്ട ബാലച്ച? ആ ഞാൻ കാണിച്ചുതരാം എന്ന് പറഞ്ഞിട്ട് ദേവിയുടെ കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങിക്കാണ്. അവനെന്റെ കയ്യിൽ കിട്ടി, ഇപ്പൊ അതാ ഇത് അവനാന്ന് വിചാരിക്കേ, ഞാൻ അവനെ തെറിച്ച് കീറി പറിച്ച് പറിച്ച് ആറ് കഷ്ണമാക്കിയിട്ട് അവനെ വലിച്ചെറിയും എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ പേപ്പർ എടുത്ത് വലിച്ചെറിയാട്ടോ. അപ്പൊ രണ്ടുപേർക്കും അറിയില്ല അത് എന്ത് പേപ്പറാണ്. ബാല നോക്കിയൂല, ദേവിക്ക് അങ്ങ് ഇംഗ്ലീഷ് വായിക്കാത്തതുകൊണ്ട് ദേവി അത് ശ്രദ്ധിച്ചൂല. അങ്ങനെ ആ പേപ്പർ അങ്ങനെ സ്വാഹാവാണ്. അങ്ങനെ തിരിച്ച് മീനാക്ഷി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ മീനാക്ഷിയുടെ മേഡം വിളിക്കുകയാണ്, മീനാക്ഷി നാളെയാണ് ആ ഫയൽ പ്രസന്റ് ചെയ്യേണ്ട ദിവസം, അപ്പൊ മീനാക്ഷി വേണം പ്രസന്റ് ചെയ്യാനായിട്ട്. ആ ശരി മേഡം, ഞാൻ പ്രസന്റ് ചെയ്തോളാം, അല്ല എല്ലാം ഓക്കെ ആണല്ലോ അല്ലെ, ഒരു കുഴപ്പമില്ല. അപ്പൊ നാളെ പത്ത് മണിക്ക് എത്തണം, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ അതൊക്കെ കുഴപ്പമില്ല മേഡം, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ മീനാക്ഷി പറയാണ്. ശേഷം ഗോമതിട്ടൊക്കെ പറയുന്നുണ്ട്, നാളെ എനിക്ക് വലിയൊരു ഫയൽ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഞാനാണ് ആ റിപ്പോർട്ട് ഫയൽ ചെയ്യേണ്ടത്, വലിയൊരു പ്രൊജക്ടിന്റെ കാര്യമാണ് അതെന്നൊക്കെ പറയാണ്. ആണോ, ഓ മോളെ കുഴപ്പമൊന്നുമില്ല, മോളെല്ലാം ഓക്കെ ആക്കും, ഒരു കുഴപ്പമില്ല, മോൾക്ക് പറ്റുമെന്നൊക്കെ പറയണ്ട. അപ്പൊ മിത്ര പറയണ്ട, അതെ മീനാക്ഷി അടുത്തേക്ക് പറ്റാതെ വേറെ ആർക്ക് പറ്റാനാ എന്നൊക്കെ പറയണോ. ഓ നിങ്ങൾ എന്നെ സുഖിപ്പിക്കല്ലേ എന്ന് പറയുമ്പോ സത്യ പറഞ്ഞത്, മീനാക്ഷി അടുത്തിടെ കോൺഫിഡൻസ് ലെവല് കളക്ടറേറ്റിൽ വേറെ ആർക്കൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി നന്നായിട്ട് പുകഴ്ത്തും വാനോളം പൊക്കത്തെടുത്ത് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ കാര്യം ശരി തന്നെയാണ്. അങ്ങനെ മീനാക്ഷി വളരെ സന്തോഷത്തോടു കൂടി തന്നെ നാളത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ തേച്ച് വെക്കാണ്. നാളെ രാവിലെ തന്നെ പോകണം, നാളെ കോൺഫിഡൻസ് ആയിട്ട് ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം, ഈ ഈ ഒരു പ്രൊജക്ട് എന്തായാലും സക്സസ് ആയിരിക്കണം എന്നൊക്കെ മീനാക്ഷി മനസ്സിൽ ഉറപ്പിക്കണം. അപ്പൊ മേഡം വിളിക്കുന്നുണ്ട്, മീനാക്ഷി എല്ലാം ഓക്കെ അല്ലേ? ഓക്കെയാണ് മേഡം, മേഡം ഒന്നും കൊണ്ട് പേടിക്കണ്ട, നാളെ രാവിലെ പത്ത് മണിക്കുള്ള മീറ്റിംഗ് ഒമ്പതരക്കന്നെ ഞാൻ അവിടെ എത്തും എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. ശേഷം അലമാര തുറന്നിട്ട് ആ ഫയൽ രാവിലെ നോക്കുമ്പോഴേക്കും ഫയലിൽ പേപ്പർ ഒന്നും തന്നെ കാണുന്നില്ല. അതും ആ ഇമ്പോർട്ടന്റ് പേപ്പർ തന്നെ കാണുന്നില്ല. ഏ ഇത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. മീനാക്ഷിയുടെ കയ്യും കാലൊക്കെ അപ്പൊ തന്നെ വിറയ്ക്കാൻ തുടങ്ങും കേട്ടോ. അമ്മേ അമ്മേ മിത്രേ ആ ആകാശേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. എന്താ എന്താ മോളെ എന്തു പറ്റി? അമ്മേ ഈ ഫയലിൽ ഞാനൊരു പേപ്പർ വെച്ചിരുന്നു, ഇന്ന് പ്രസന്റ് ചെയ്യേണ്ട പേപ്പറാണ്, അതിവിടെ കാണുന്നില്ലല്ലോ. കാണുന്നില്ലെന്നോ? മോൾക്ക് ടെൻഷൻ കൊണ്ട് തോന്നുന്നതായിരിക്കും, മോള് ശരിക്കും നോക്ക്. ഇല്ല അമ്മേ, ദേ ഈ ഫയലിലാണ് ഞാൻ വെച്ചതെന്ന് പറയാണ്. അത് അവിടെ തന്നെ കാണുമായിരിക്കും. ഇല്ല അമ്മ ഇവിടെ ഇല്ല അമ്മ, എനിക്ക് ആകെ വയ്യ, കയ്യും കാലൊക്കെ വിറക്കുവാണ്. മോളെ ഇനി ഫയൽ എങ്ങനെ എടുക്കണ സമയത്ത് നിലത്തേക്കെങ്ങാനും വീണോ? ഇല്ല അമ്മേ, വീഴാനൊരു ചാൻസ് ഇല്ല, നോക്കാം. അപ്പോഴേക്കും ദേവി വരുന്നുണ്ട്. എന്താ മീനാക്ഷി എന്താ ബഹളം? എടുത്തി എന്റെ പേപ്പർ കാണുന്നില്ല. കാണുന്നില്ലെന്നോ? അത് ആരെടുത്തോണ്ട് പോവാനാ? ഇവിടെ തന്നെ ഉണ്ടാവും. പേപ്പറൊക്കെ ആരെടുക്കാനാ? അതൊരു പേപ്പർ അല്ലേ, വേറെ പേപ്പർ വാങ്ങിച്ചു തരാം. എന്റെ ഇടത്തി അത് അങ്ങനെ സാധാരണ പേപ്പർ അല്ല, അത് വലിയൊരു പ്രൊജക്ടിന്റെ പേപ്പറാണ്, അത് മിസ്സായി കഴിഞ്ഞാൽ ജോലിനെ തന്നെ ബാധിക്കും. അയ്യോ ആണോ? ഒരു കാര്യം ചെയ്യ്, കട്ടിലിന്റെ അടിയിലൊക്കെ നോക്കി, ഇനി ഇങ്ങനെ പറന്നു പോയിട്ടുണ്ടെങ്കിലോ, കുന്തം പോയാ കുടത്തിലും തപ്പണോന്നാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാരും ഭയങ്കര തപ്പലാണ് കേട്ടോ, നടക്കുന്നേ ഇല്ല. നമ്മുടെ മീനാക്ഷിക്കൊക്കെ തലവേദന എടുത്തിട്ട് വയ്യ. ആ സമയത്ത് നമ്മുടെ ദേവി ചോദിക്കണല്ലോ, ആ പേപ്പർ എങ്ങനെയായിരിക്കും? അത് സാധാരണ ഒരു വെള്ള പേപ്പറാണ് എടുത്തി, ജസ്റ്റ് ഒരു സൈൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ദേവി ആ കാര്യം ആലോചിക്കണത്, ആ പേപ്പർ. അപ്പോഴാണ് നമ്മുടെ ദേവി ആലോചിച്ചത്, ഈശ്വര ഇനി ആ പേപ്പർ എങ്ങാനും ആണോ ഇന്നലെ അടിച്ചുവാരി കിട്ടി ബാലച്ചൻ കീറിക്കളഞ്ഞതൊരു സംശയം. അങ്ങനെ തന്നെ ദേവി വേഗം പുറത്തേക്ക് ഓടുക കേട്ടോ. ബാലൻ വരുന്നുണ്ട്, എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിക്കുമ്പോ ദേവി പറയുന്നുണ്ട്, അത് മീനാക്ഷിയുടെ ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ഒരു പേപ്പർ കാണാനില്ലെന്ന്. കാണാനില്ലെന്നോ? അതെവിടെ പോവാനാ? അത് കുഴപ്പമില്ല, അത് ഓഫീസിൽ പറഞ്ഞാ പോലെ. അങ്ങനെ പറയാൻ പറ്റില്ലെന്നാ ബാലച്ചൻ പറഞ്ഞ. ഏതോ വലിയ വലിയ ആൾക്കാരുടെ സൈനക്കുള്ള പേപ്പർ ആയിരുന്നു. ആണോ? ആ മീനാക്ഷിയുടെ ജോലി പോലെ പോകും പോലെ പോവെന്ന് പറയണത്. ഈശ്വര അതെവിടെ പോവാനാ മോളെ മീനാക്ഷി, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ഇവിടെ തന്നെ കാണും, മാറ് ഞാനും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്, കാണുന്നില്ല. ദേവി വിളിക്കുന്നുണ്ട്, ബാലച്ച ഇങ്ങോട്ട് വന്നേ. എന്താ മോളെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ പുറത്തു പോകും, പുറത്ത് നിർത്തുകയാണ്. ബാലച്ച എനിക്കൊരു സംശയം, ഇന്നലെ ഒരു പേപ്പർ അടിച്ചു വരുന്ന സമയത്ത് എനിക്ക് മീനാക്ഷി റൂമിൽ നിന്ന് കിട്ടിയായിരുന്നു. അതായിട്ട് ഇങ്ങോട്ട് വന്നപ്പോ ബാലച്ചനോട് സംസാരിച്ചിരിക്കും, ബാലച്ചൻ കീറി കളഞ്ഞൊരു പേപ്പർ ഇല്ലേ, ഇനി അതെങ്ങാനും ആ പേപ്പർ ആണോ? അയ്യോ ചതിച്ചല്ലോ മോളെ, അത് നമ്മൾ എവിടെയാ കീറി കളഞ്ഞത്? അത് പുറത്താ, വാ നോക്കാന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോ അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. അതിനിടയ്ക്ക് അവിടെ മഴയും പെയ്തായിരുന്നു, അങ്ങനെ പേപ്പേഴ്സ് ഒന്നും കാണുന്നില്ല. അപ്പൊ പെട്ടെന്ന് നോക്കുമ്പോ എവിടെയാ മോളെ, എവിടെയാ ഞങ്ങൾ ഇന്ന് നിന്നത്? ദേ ബാലച്ച അവിടെയാ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നിന്ന് നോക്കുമ്പോ അവിടെ ഇവിടെയൊക്കെ കഷ്ണങ്ങളായിട്ട് കിടക്കണ്ട. ഈശ്വര ഇത് പത്ത് പന്ത്രണ്ട് കഷ്ണം ഉണ്ടല്ലോ മോളെ, സാരില്ല നമുക്ക് പെറക്കിയെടുത്തൊന്ന് ഒട്ടിച്ചു വെച്ച് നോക്കാമെന്ന് പറയാണ്. അങ്ങനെ പെറക്കി പെറക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ മിത്ര അത് കാണുന്നുണ്ട് കേട്ടോ. ഇവരെന്തീ കാണിക്കണതെന്ന് മിത്ര ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ സമയത്ത് ആ പേപ്പറിൽ കുറെ പേപ്പർ എന്നാലും മിസ്സിംഗ് ആണ്. ബാലൻ പണ്ട് ഈശ്വര, ഈ നമ്മളുടെ ഭാഗത്ത് നിന്ന് അറിയാതെ പറ്റിയ തെറ്റാണെന്ന് പറഞ്ഞാൽ മീനാക്ഷിയുടെ ജോലി പോലും മോളെ, അവൾ കഷ്ടപ്പെട്ട് നേടിയ ജോലിയാണ്. ബാലച്ച ഇപ്പൊ തൽക്കാലം ആരോടും പറയണ്ട, ബാലച്ചൻ ആരുടെങ്കിലും പരിചയമുള്ള ആർക്കെങ്കിലും സംസാരിച്ചതൊന്ന് റെഡിയാക്കാൻ പറ്റുമോ മോളെ? എനിക്കങ്ങനെ വലിയ വലിയ ആൾക്കായിട്ടൊരു പരിചയമൊന്നുമില്ല. ആ മോളുടെ അച്ഛൻ ഉദയഭാനു സാറിന് പരിചയം ഉണ്ടാവുമല്ലോ, ഒന്ന് സംസാരിക്കോ. അത് ബാലച്ച ഒന്ന് സംസാരിക്കും മോളെ. ശരി ഞാൻ സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ ഉദയഭാനത്ത് എന്തൊക്കെയോ ദേവി പറഞ്ഞു കൂട്ടുന്നുണ്ട്, അതൊക്കെ വേറെ കാര്യം. എന്തായാലും മീനാ മീനാക്ഷിയുടെ ആ ഒരു ജോലി പോകാൻ ചാൻസ് ബാലനും ദേവിയും കാരണം ഉണ്ടാവാണ്. അതിനേക്കാളും വലിയൊരു കാര്യം പറഞ്ഞത് ഇത് ഇവരാ ചെയ്തെന്നുള്ള കാര്യം മിത്രയും അതുപോലെ തന്നെ ഗോമതി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. മീനാക്ഷി ആണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. നമ്മുടെ മീനാക്ഷിക്കാണെങ്കിൽ ലെറ്റർ വരെ വരുന്നുണ്ട്. അതായത് മീനാക്ഷി ജോലി എത്ര ഒരാഴ്ചക്കുള്ള സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ മീനാക്ഷി ജോലി പോകുന്നു പറഞ്ഞിട്ട് ലെറ്റർ വരെ വരുന്നുണ്ട് കേട്ടോ. മീനാക്ഷി ആകെ തളർന്നു പോകുവാണ്, തളർന്ന് ഒടിഞ്ഞിരിക്കുകയാണ്. ദേവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സത്യം പറയണോന്നുണ്ട് പറയണ്ടെന്നുണ്ട്, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ദേവി. പക്ഷെ മീനാക്ഷിയുടെ ജോലിയൊന്നും പോയില്ല, കാരണം വേറൊരു ലാംഗ്വേജിൽ മീനാക്ഷിയുടെ ജോലിയൊന്നും പോയിട്ടൊന്നുമില്ല. ഇത് മിക്കവാറും ബാലൻ തന്നെ ശരിയാക്കുമായിരിക്കും. മീനാക്ഷിക്ക് ആ ഒരു ജോലി പോകുന്നതിന്റെ ഒരു ദിവസം മുമ്പ് തന്നെ ബാലൻ ആരുടെങ്കിലും കയ്യോ കാലോ പിടിച്ചത് ശരിയാക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. എന്തായാലും വലിയൊരു പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടുപേരും ദേവിക്ക് വലിയ ബോധമൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ പേപ്പർ കിട്ടാൻ ചാൻസ് ഒന്നും ഇല്ല. അത് മാത്രമല്ല ആ പേപ്പർ കീറണ കീറല് കണ്ടില്ല ബാലൻ പ്രോമോയില്, അത് ഒരു പ്രാവശ്യമൊന്നുമല്ല കുറെ പ്രാവശ്യം കീറിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പേപ്പർ കിട്ടാൻ ഒരു വലിയൊരു കാര്യമൊന്നുമില്ല. എന്തായാലും ബാലനും അതുപോലെ തന്നെ ദേവിയും കൂടിയാണ് അത് ചെയ്തതെന്ന് അറിയുമ്പോഴേക്കും ഗോമതിയും മിത്രയും മീനാക്ഷിയും കൂട്ടി അവരെ നിന്ന് പൊരിക്കണ ഭാഗം ഈ ആഴ്ച കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഒരു ഭാഗം ശരിക്കും തമിഴിലൊന്നും ഇല്ല. ഇങ്ങനത്തെ ഏറെ കുറെ ഭാഗമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു ഭാഗം ഇല്ല കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ ഒരു നല്ലൊരു ഭാഗത്തിന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.